നമസ്കാരം. rahul gandhi വിവാഹിതനാകുന്നു. ഈ വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ ട്രെൻഡിംഗ് ആയി മാറിക്കൊണ്ടിരിക്കുന്നത്. വലിയ ചർച്ചകൾക്ക് ഈ ഒരു വാർത്ത വഴിവെച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ the most eligible chronic ബാച്ചിലേഴ്സിൽ ഒരാളാണ് rahul gandhi. അതുകൊണ്ട് തന്നെ രാജ്യത്ത് ഏറ്റവും അധികം സ്വീകാര്യതയുള്ള നേതാക്കളിൽ ഒരാളും rahul gandhi തന്നെ.
Please subscribe our channel.
എന്തുകൊണ്ട് rahul gandhi വിവാഹിതനാകുന്നില്ല, ഇതുപോലെ അവിവാഹിതനായിട്ട് ഇപ്പോൾ തുടരുന്നു എന്ന് എത്രയോ നാളുകളായിട്ട് ഈ ഒരു ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. സോണിയാഗാന്ധിയോട് അടുത്തിടെ ചില അമ്മമാർ ചോദിച്ചു, രാഹുലിന് ഒരു കല്യാണമൊക്കെ വേണ്ടേ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ പറഞ്ഞു മടുത്തു, ഇനി നിങ്ങൾ പറയൂ, നിങ്ങൾ ഒരു വധുവിനെ കണ്ടെത്തൂ എന്നൊക്കെ മറുപടിയാണ് സോണിയാഗാന്ധി നൽകിയത്. ഇതിൻ്റെ വീഡിയോ ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു സമൂഹ മാധ്യമങ്ങളിലും രാജ്യമാകമാനം. rahul gandhi ഇപ്പോൾ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവാണ്. മാത്രമല്ല, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നാൽ തീർച്ചയായിട്ടും rahul gandhi പ്രധാനമന്ത്രിയായേക്കാം. rahul gandhi വിവാഹിതനാണെന്നും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിക്ക് കുട്ടികളുണ്ടെന്നുള്ള ചില വ്യാജ പ്രചരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ കുറച്ച് നാളുകൾക്ക് മുന്നേ തന്നെ പ്രചരിച്ചിരുന്നു. സിനിമാ സീരിയൽ മേഖലയിലൊക്കെ സംഭവിക്കുന്നതിന് അത്രയും വരില്ലെങ്കിലും ആവശ്യത്തിന് കിംവന്തികളൊക്കെ തന്നെ പുകയുന്ന അല്ലെങ്കിൽ തലപൊക്കുന്ന ഒരു ഇടമാണ് രാഷ്ട്രീയമെന്ന് പറയുന്നത്. എക്കാലത്തും നേതാക്കന്മാരെയും അതോടൊപ്പം തന്നെ വനിതാ നേതാക്കന്മാരെയും ചുറ്റിപ്പറ്റി പല ഇല്ലാ കഥകളും നുണപ്രചരണങ്ങളുമൊക്കെ തന്നെ രാഷ്ട്രീയ സാഹചര്യത്തിൽ പലരും മെനയാനായിട്ട് താല്പര്യം കാണിച്ചിട്ടുണ്ട്. ഒരു സെലിബ്രിറ്റിയുടെ സ്റ്റാറ്റസിൽ നിൽക്കാതെ ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഗോസിപ്പുകൾക്ക് അത്ര പ്രചാരണം ലഭിക്കാതെ പോകുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു ഗോസിപ്പ് ഇപ്പോൾ പല കഥകളും ചേർത്ത് സമൂഹ മാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. ഇപ്പോൾ അത് ആഘോഷമാക്കി മാറ്റിയിരിക്കുകയാണ്. അത് രാഹുൽ ഗാന്ധിയെയും അതോടൊപ്പം തന്നെ വനിതാ കോൺഗ്രസ് എം പിയെയും ചേർത്തുള്ള ഒരു ഗോസിപ്പാണ്. മറ്റു പല നേതാക്കളും തലമുതിർന്നപ്പോൾ രാഷ്ട്രീയത്തിൽ rahul gandhi വലിയ സ്ഥാനമാനങ്ങളിൽ ഭ്രമിച്ചിരുന്നില്ല. യുവാവായിരുന്നപ്പോൾ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ അമരത്തെത്തിയ രാഹുൽ ഗാന്ധിയാണ് മുൻപ് സൂചിപ്പിച്ച രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ ഗോസിപ്പുകൾക്ക് ഇരയായ നേതാവെന്നും അടുത്തിടെ രാഹുൽ ഗാന്ധിക്ക് രഹസ്യമായിട്ട് കുടുംബമുണ്ടെന്ന് വരെ രാഷ്ട്രീയ എതിരാളികൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പടച്ചുവിട്ടതും ഇതേ ഉദ്ദേശം വെച്ചുകൊണ്ട് തന്നെയാണ്. അത്തരത്തിൽ പറഞ്ഞു പരത്തിയതും രാജ്യം കണ്ട വാർത്തയാണ്. ഒരു മഹിളാ കോൺഗ്രസ് നേതാവിൻ്റെ കുടുംബത്തിനൊപ്പം ഒരു ഫോട്ടോ എടുത്തു എന്നത് മാത്രമായിരുന്നു ആ ഗോസിപ്പിൻ്റെയും ആധാരം. എന്നാൽ ഇതാ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് രാഹുൽ ഗാന്ധിയുടെ കല്യാണക്കാര്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരിക്കുന്നത്. രാഹുലിൻ്റെ വധുവിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഒരു നാൽപ്പത്തിനാലുകാരിയാണ്. മഹാരാഷ്ട്രയിലെ സോലാപൂരിൽ നിന്നുള്ള എം പി Praniti Shinde. പ്രണയവിവാഹമല്ല എന്നും പ്രിയങ്ക ഗാന്ധി ഇടപെട്ട രാഹുലിനായിട്ട് പ്രണീതിയെ ആലോചിക്കുകയായിരുന്നുവെന്നും വരെ കഥകൾ പുറത്തു വരുന്നു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ ആഭ്യന്തരമന്ത്രിയൊക്കെയായ സുശീൽ കുമാർ ഷിൻഡെയുടെ മകളാണ് Praniti Shinde.
ബി ജെ പി തട്ടകമായിരുന്ന സോലാപൂർ ലോക്സഭാ മണ്ഡലം അവരിൽ നിന്നും പിടിച്ചെടുത്തതോടെയാണ് പ്രണീതി ഷിൻഡെക്ക് കോൺഗ്രസ് പാർട്ടിയിൽ ഒരു താരപരിവേഷമൊക്കെ തന്നെ കൈവന്നത്. അത് മാത്രമല്ല, മികച്ച ഒരു പ്രഭാഷക കൂടിയാണ് Praniti Shinde. രാഷ്ട്രീയപരമായിട്ട് ഏതൊക്കെ അവസരങ്ങളിൽ modi യെ കടന്നാക്രമിക്കാൻ സാധിക്കുമോ അത്തരത്തിൽ കടന്നാക്രമിച്ച് സംസാരിക്കുന്ന പ്രണീതിയുടെ ആ സംസാര ശൈലിക്കും വലിയ ആരാധകരാണ് രാജ്യത്തുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് നേതാക്കളെയും ഒന്നിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളെന്ന് കാണാൻ സാധിക്കും. ഇവരുടെ ബന്ധത്തെക്കുറിച്ച് ചില സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ തലയും വാലുമില്ലാത്ത രീതിയിലുള്ള ചില പ്രചരണങ്ങൾ, വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നത് മാത്രമാണ് ഈ ഗോസിപ്പുകൾക്ക് പിന്നിൽ ആധാരമായിരിക്കുന്നത്. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള മറ്റു മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊന്നും തന്നെ ഈ വാർത്തകളോടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു രീതിയിലും പ്രതികരിക്കാൻ പോലും ഇതുവരെ തയ്യാറായിട്ടുമില്ല. രാഹുൽ ഗാന്ധിയുടെ വിവാഹം നടന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു സമൂഹം ഈ രാജ്യത്തുണ്ട്. പല വനിതാ നേതാക്കളെയും ചേർത്ത് രാഹുലുമായിട്ട് കഥകൾ മെനയുന്നത് ഇക്കൂട്ടരാണെന്നും പറയപ്പെടുന്നുണ്ട്. നേരത്തെ ഭാരത് ജോഡോ യാത്ര വേളയിൽ മഹാരാഷ്ട്രയിലെത്തിയപ്പോൾ ഒരുക്കങ്ങൾക്കെല്ലാം മുന്നിൽ നിന്നത് പ്രണീതി ഷിൻഡെയാണ്. ഭാരത് ജോഡോ യാത്രയിലുടനീളം രാഹുലിനൊപ്പം നിന്ന Praniti Shinde അന്ന് മികച്ച സംഘടനാ പ്രവർത്തകയാണ് താനെന്ന് തെളിയിക്കുകയും ചെയ്തതാണ്. ഈ യാത്രയ്ക്കിടെ രാഹുൽ ഗാന്ധിയുടെ കൈപിടിച്ച് നടക്കുന്ന പ്രണീതിയുടെ ചിത്രങ്ങളും വൈറലായിരുന്നു. ഈ ചിത്രങ്ങളാണ് ഇന്നത്തെ ഗോസിപ്പ് വാർത്തകൾക്ക് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. കുറച്ച് ദിവസം മുൻപേ കുറച്ച് കാശ്മീരി പെൺകുട്ടികളുമായിട്ട് രാഹുൽ ഗാന്ധി നടത്തിയ സംഭാഷണം വളരെയധികം ചർച്ചയായി മാറിയിരുന്നു. രാഹുലിന്റെ വിവാഹം എന്നായിരുന്നു പെൺകുട്ടികളുടെ ചോദ്യം. കഴിഞ്ഞ ഇരുപത് മുപ്പത് വർഷമായി വീട്ടുകാരിൽ നിന്നും വിവാഹ സമ്മർദ്ദമുണ്ടെന്നും താനതിനെ അതിജീവിച്ചെന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ രസകരമായ മറുപടി. വിവാഹം പ്ലാൻ ചെയ്യുന്നില്ലെന്നും സംഭവിക്കുന്നെങ്കിൽ അത് സംഭവിക്കട്ടെ എന്നുമായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ആ മറുപടി. രാഹുൽ ഗാന്ധിയുടെ ഈ മറുപടി നവമാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചയായി മാറി. എന്തായാലും രാഹുൽ ഗാന്ധി വിവാഹം കഴിക്കുമോ ഇല്ലയോ എന്ന് ഇനിയും നമുക്ക് പറയാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണ്.